രാജേഷാണേ.
ആ, മനസ്സിലായി, പറഞ്ഞോ.
ഹംസക്ക, പിന്നെ നമ്മുടെ ഒരു പഴയ കറണ്ട് അടുപ്പ് ഏതെങ്കിലും കിട്ടാനുണ്ടോ? ആ ഇൻഡക്ഷൻ കുക്കറില്ലേ?
ആ, ഉണ്ടാവും. വർക്കിംഗ് ഉള്ളത് വേണോ, വർക്കിംഗ് ഇല്ലാത്തത് വേണോ?
വർക്കിംഗ് ഇല്ലാത്ത ഒഴിവാക്കിയ സാധനം മതി.
ആ, അവിടെ നിന്നുണ്ട് വരുന്നു.
യെസ്, അങ്ങനെ ഹംസക്കറത്ത് നിന്ന് നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഇൻഡക്ഷൻ കുക്കറും അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇലക്ട്രോണിക്സ് സ്പെയർ പാർട്സ് കടയിൽ നിന്ന് വാങ്ങിയ ഇൻഡക്ഷൻ കുക്കറിന്റെ ബോർഡുമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ടോട്ടൽ നൂറ് പ്ലസ് അഞ്ഞൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത്. മാർക്കറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഇൻഡക്ഷൻ കുക്കറിന് ആയിരത്തി എണ്ണൂറ് മുതൽ മൂവായിരം രൂപ വരെ വില വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിത് ശരിയാക്കാൻ സാധിച്ചാൽ അറുപത് മുതൽ എൺപത് ശതമാനം വരെ നമുക്ക് പൈസ ലാഭിക്കാൻ സാധിക്കും. പക്ഷേ അതിനാദ്യം ഈ ബോർഡ് ഇതിൽ ഫിക്സ് ചെയ്യണം. അതൊരു കടമ്പയാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല, ഇത് ആർക്കും ഈസിയായി ഫിക്സ് ചെയ്യാൻ സാധിക്കും. ഒരു ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആവശ്യമില്ല. എന്തായാലും നമുക്കിത് ഫിക്സ് ചെയ്ത് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം, ഉറപ്പില്ല. അതിനുവേണ്ടി നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൽ പഴയ ബോർഡുണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻഡക്ഷൻ കോയിലുണ്ട്, ഫാനുണ്ട്. ഇതെല്ലാം അഴിച്ച് നമുക്ക് ഇതൊന്ന് നന്നായി ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് പുതിയ ബോർഡ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അഴിക്കുന്നതിന് മുൻപ് ഒരു കാര്യം, safety is our first priority. അഴിക്കുന്നതിന് മുൻപ് പ്ലഗ് എല്ലാം റിമൂവ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇൻഡക്ഷൻ കുക്കറിൽ പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഈ ഇൻഡക്ഷൻ കോയിൽ, രണ്ട് ബോർഡ്. ഇതിൽ ഇൻഡക്ഷൻ കോയിലിന് എന്തായാലും കംപ്ലൈന്റ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ബോർഡ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ഹാൻഡ് ഇൻഡക്ഷൻ കുക്കർ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ കോയിലും ഫാനും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഫ്രണ്ട് പാനലും ആവശ്യമില്ല, നമുക്ക് അതിൻ്റെ ബോർഡും റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൻ്റെ യൂണിവേഴ്സൽ ബോർഡ് പരിചയപ്പെടാം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ വരുന്നത്. ഇത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചും പവർ ഓൺ ഓഫ് എല്ലാം ഈ ഫ്രണ്ട് പാനലിൽ നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരു ഡബിൾ സൈഡ് ടാപ്പ് തന്നിട്ടുണ്ട്. ആ ടാപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇത് ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചു വെക്കാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ ബോർഡ് വരുന്നത്. നമുക്ക് ഈ ലാമിനേഷൻ റിമൂവ് ചെയ്യാം.
ഈ ബോർഡിൽ ഇത്ര കണക്ഷനുകൾ മാത്രമേ ഉള്ളൂ. ഇത് ഇൻഡക്ഷൻ കുക്കറിന്റെ ഇൻഡക്ഷൻ കോയിലേക്ക് പോകുന്ന രണ്ട് കണക്ഷനുകളാണ്. അതുപോലെ ഇതിലേക്ക് നൽകുന്ന സപ്ലൈ ആണ് ഈ രണ്ട് കണക്ഷനുകൾ. ഇത് കൂടാതെ മൂന്ന് സോക്കറ്റുകൾ വരുന്നുണ്ട്. ഈ സോക്കറ്റ് ഫ്രണ്ട് പാനലിലേക്കുള്ള കണക്ഷനാണ്. അതായത് നമ്മൾ കുറച്ച് മുൻപ് കണ്ട ഫ്രണ്ട് പാനൽ ഇതിൽ ഇൻസേർട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്യാൻ സാധിക്കും. ഇത് ഇൻഡക്ഷൻ കുക്കറിലെ ഫാനിലേക്കുള്ള കണക്ഷനാണ്. അതുപോലെ ഇൻഡക്ഷൻ കുക്കറിന്റെ സെന്ററിലുള്ള പ്രൊട്ടക്ഷൻ ഡയോഡിലേക്കുള്ള കണക്ഷനാണ് ഇത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പാനൽ ആദ്യം ഇതിൽ ഒട്ടിച്ചു വെക്കാം. അതിനുശേഷം ഈ കണക്ഷൻ ഈ ഗ്യാപ്പിലൂടെ നമുക്ക് ഇവിടെയാണ് ബോർഡ് വരിക, ഈ ബോർഡിൽ ഫിക്സ് ചെയ്യാം.
നമുക്ക് ഇതിനോടൊപ്പമുള്ള ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് ഈ ഫ്രണ്ട് പാനൽ ഇതിൻ്റെ മുകളിലായി ഒട്ടിച്ചു വെക്കാം. അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത്ര ഫാസ്റ്റായി കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ബോർഡ് ഫിക്സ് ചെയ്യാം. സ്ക്രൂ ഇടുവാനുള്ള ഒരുപാട് സ്പേസസ് അതിലുണ്ട്. അതിന് ഏതെങ്കിലും ഒരു മൂന്ന് ഹോളിൽ നമുക്ക് ആ ബോർഡ് ഫിക്സ് ചെയ്യാം.
ഇതാണ് ഇൻഡക്ഷൻ കുക്കറിന്റെ ഇൻഡക്ഷൻ കോയിൽ വരുന്നത്. ഇതിന്റെ കണക്ഷനാണ് ഈ രണ്ടെണ്ണം വരുന്നത്. ഇത് രണ്ടും നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാം. ഇതാണ് ഇൻഡക്ഷൻ കുക്കറിന്റെ പ്രൊട്ടക്ഷൻ ഡയോഡ് വരുന്നത്. ഈ ഡയോഡിന്റെ കണക്ഷൻ ഇത് ഈ സോക്കറ്റിലേക്ക് നമുക്ക് നൽകാം. ഇൻഡക്ഷൻ കുക്കറിന്റെ ഗ്ലാസ് ഒരുപാട് ചൂടായി പൊട്ടാതിരിക്കാനും അതുപോലെ തന്നെ ആ ബോർഡിന് കൂടുതൽ കംപ്ലൈൻറ്റ് വരാതിരിക്കാനും വേണ്ടിയാണ് ആ പ്രൊട്ടക്ഷൻ ഡയോഡ് നൽകിയിരിക്കുന്നത്. നമുക്കെന്തായാലും ഈ ഇൻഡക്ഷൻ കോയിൽ ഇതിൽ സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്യാം.
ഇതാണ് ഇതിന്റെ ഉള്ളിലെ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വരുന്ന ഫാൻ. ഇത് നമുക്ക് ഫിക്സ് ചെയ്യേണ്ടതായുണ്ട്. ഇത് ഫിക്സ് ചെയ്ത് ആ കണക്ഷൻ ഈ സൈഡിലൂടെ ഫാനിന്റെ സോക്കറ്റിലേക്ക് നൽകാം.
INDUCTION COOKER അധികം ചൂടാകാതെ സഹായിക്കുന്ന ഈ ഫാൻ നമുക്ക് ഫിക്സ് ചെയ്യാം. ഇനി ഈ രണ്ട് കണക്ടറിൽ നമുക്ക് ആ എ സി കോഡ് ഫിക്സ് ചെയ്യാം.
ഇതാണ് ഫ്രണ്ട് പാനലിന്റെ കണക്ഷൻ. ഇതിനി ഇവിടെയാണ് നൽകേണ്ടത്. യെസ്, ഇപ്പോൾ കണക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വർക്ക് ചെയ്യിച്ച് നോക്കാം.
യെസ്, നമ്മുടെ INDUCTION COOKER വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിതിൽ ഒരു ചായ ചൂടാക്കി നോക്കാം. വീഡിയോ കുറച്ച് ഫാസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നോർമൽ സ്പീഡ് വെച്ചാൽ കറണ്ട് ബില്ല് മാത്രമല്ല വീഡിയോയുടെ ലെങ്ത്തും ഒരുപാട് കൂടും.
ഓക്കെ, ഇതാണ് നമ്മൾ രാവിലെ വാങ്ങിയ INDUCTION COOKER. സംഭവം നൈസ് വർക്കിംഗ് ആണ്. അതിലൊരു ചായ വെച്ച് കുടിച്ചു, പക്ഷെ ചായ മാത്രം അത്ര പോരാ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാടാ നീ?
ഇതാണ് പഴയ ഇൻഡക്ഷൻ കുക്കറിന്റെ ബോർഡ്. ഇതിനെപ്പറ്റി ബേസിക്കായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഈ INDUCTION COOKER മാഗ്നറ്റിക് ഇൻഡക്ഷൻ വഴിയാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഇൻഡക്ഷൻ കുക്കറിൽ പ്രധാനമായും കംപ്ലൈന്റ് വരാൻ സാധ്യത ഈ ഒരു മോസ്ഫെറ്റും ഈ ഒരു രണ്ട് ഫ്ലൈ ബാക്ക് കപ്പാസിറ്ററുമാണ്. ഒരു ഫുൾ ഡെഡായ ഒരു ഇൻഡക്ഷൻ കുക്കറിൽ തൊണ്ണൂറ് ശതമാനവും ഈ മോസ്ഫെറ്റും ഈ രണ്ട് കപ്പാസിറ്ററും ഈ ഫ്യൂസും മാറ്റിയാൽ വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിന്റെ സർക്യൂട്ടാണ് കംപ്ലൈന്റ്. അതുകൊണ്ടാണ് ഞാൻ പുതിയ ബോർഡ് ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തത്. മറ്റൊന്ന്, ഈ കാണുന്നത് ഇതിന്റെ ഒരു ഓസിലേഷൻ സർക്യൂട്ടാണ്. ഇവിടെ നിന്നുള്ള ഈ ഓസിലേറ്റിംഗ് ഫ്രീക്വൻസി അത് നേരെ ഇൻഡക്ഷൻ കോയിലിലേക്ക് പോയി ആ കോയിൽ ഓസിലേറ്റ് ചെയ്തിട്ടാണ് INDUCTION COOKER വർക്ക് ചെയ്യുന്നത്. ഒരുപാട് ചുവന്ന എൽ ഇ ഡികളുണ്ട്. ഒരു കാലത്ത് ഇതുപോലത്തെ എൽ ഇ ഡിക്കൊക്കെ കൊതിച്ച് നടന്നതാണ്. എനിവേ, ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ വീട്ടിലെ പഴയ കേടുവന്ന INDUCTION COOKER നിങ്ങൾക്ക് ശരിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുമല്ലെങ്കിൽ ഇതുപോലെ ഒരു പഴയ INDUCTION COOKER ലഭിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബോർഡ് മാറ്റാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മറ്റോ ഉപകാരപ്രദമാവുമെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾക്ക് തീർച്ചയായും എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.